ജില്ലയിലെ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ വോട്ടിംഗ് മെഷീനുകൾ എത്തി. അഞ്ച് നിയോജക മണ്ഡലങ്ങളിലെയും സ്ട്രോങ് റൂമുകളിലാണ് മെഷീനുകൾ എത്തിച്ചിട്ടുള്ളത്. തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകൾ കോളേജിലെ സ്ട്രോങ് റൂമിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലയിലെ വോട്ടിംഗ് മെഷീനുകൾ റാൻഡമൈസേഷന് ശേഷം ജില്ലയിലെ അഞ്ച് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും സ്ട്രോങ് റൂമുകളിൽ എത്തിച്ചു. രാത്രി വൈകി കളക്ട്രേറ്റിലെ ജോലികൾ പൂർത്തിയാക്കി പോലീസിന്റെ കനത്ത സുരക്ഷയിലാണ് എല്ലാ നിയോജക മണ്ഡലത്തിലേക്കും വോട്ടിംഗ് സാമഗ്രികൾ എത്തിച്ചത്. തൊടുപുഴ നിയോജക മണ്ഡലത്തിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികൾ കുളമാവ് പോലീസിന്റെയും കാഞ്ഞാർ പോലീസിന്റെയും കനത്ത സുരക്ഷയിൽ തൊടുപുഴ ന്യൂമാൻ കോളേജിലാണ് എത്തിച്ചിട്ടുള്ളത്. വോട്ടിംഗ് സാമഗ്രികൾ കയറ്റിയ വാഹനങ്ങൾ അതാത് നിയോജക മണ്ഡലങ്ങളിൽ എത്തിച്ചേരുന്നതുവരെ ജില്ലാ കളക്ട്രേറ്റിലെ ഇലക്ഷൻ വിഭാഗത്തിൽ തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ക്യാമറ വഴി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. രാത്രി പത്ത് മുപ്പതിനാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ മെഷീനുകൾ എത്തിച്ചേർന്നത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറും ഇടുക്കി സബ് കളക്ടറുമായ ഡോക്ടർ അരുൺ എസ് നായർ I A എസിന്റെ നേതൃത്വത്തിലാണ് തൊടുപുഴയിലെ ന്യൂമാൻ കോളേജിൽ പ്രവർത്തിക്കുന്ന സ്ട്രോങ് റൂമിൽ വോട്ടിംഗ് മെഷീനുകൾ ഇറക്കി വെച്ചത്. വരുന്ന ദിവസങ്ങളിൽ കമ്മീഷനിംഗ് നടത്തി വോട്ടിംഗിന് സജ്ജമാക്കി സ്ട്രോങ് റൂമുകളിലേക്ക് മെഷീൻ മാറ്റും. ഇരുപത്തിയഞ്ചാം തീയതി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്യും. തൊടുപുഴ തഹസിൽദാരും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുമായ എ എസ് ബിജിമോൾ, ഇലക്ഷൻ വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ കെ എസ് ഭരതൻ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ V B Ajith, P M Rasheed, Sarath Chandrabose, ക്ലാർക്കുമാരായ C K Deepesh, Jilsman Francis, G Suneesh, Nisar Muhammad, Ajith Shankar, V Jayachandran, R Bijimol എന്നിവർ നേതൃത്വം നൽകി.